ചില ദിവസങ്ങളിലെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ. എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഈ ഗോതമ്പ് അവൽ കണ്ടിട്ടുണ്ടോ? അതാണ് ഞാനിതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. എൻ്റെ കയ്യിൽ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. ഒരു ഇച്ചിരി ആപ്പിളും ഒരു ചെറിയ പഴവും ഇച്ചിരി മാതള നാരങ്ങയും കൂടി കുറച്ച് പഞ്ചസാരയും ഇട്ടിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് വെക്കണ്ടേ ഒരു ബൗളിൽ. തിളപ്പിച്ചിട്ട് ചൂടാറിയ പാലാണ് ഞാൻ ഇതിനകത്തോട്ട് ഉപയോഗിക്കുന്നത്. ദേ ഇത് ചൂടാറിയ പാലാണ്, അത് ഇതിനകത്തോട്ട് ഒഴിച്ച് മിക്സ് ചെയ്യുന്നുണ്ട്. ഗോതമ്പിൻ്റെ അവൽ അതൊരു 3 സ്പൂൺ ഞാൻ ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. വലിയ സ്പൂണോളം 3 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് പാല് ചേർത്ത് ഒന്നും കൂടി ഇളക്കാട്ടോ. ഒരുപാട് ലൂസിലല്ല, ഈ രീതിക്ക് എടുക്കാം. ഇതിലെന്ത് ഫ്രൂട്ടാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാം കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ പാലും ഗോതമ്പും മാത്രമായിട്ട് നമുക്ക് കഴിക്കാം. പഞ്ചസാരക്ക് പകരം ഹണി ഉപയോഗിക്കാം കേട്ടോ. ഈ ഫ്രൂട്ട്സൊക്കെ മിക്സ് ചെയ്താണ് വെക്കണമെന്നുണ്ടെങ്കിൽ ആ ഗോതമ്പ് എടുക്കണതിന് മുമ്പ്, സെർവ് ചെയ്യണതിന് മുമ്പായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇഷ്ടമായെങ്കിൽ ഇതൊന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ.